ഹിരണ്യകശിപുവാം ഉന്നതനായ ധനിജകുലാധിപൻ തന്നുടെ ബന്ധുക്കൾ പോന്നവനന്തിക്കേ നിന്നിതിഹാസമാർഗോക്തിഭേദങ്ങളാൽ മായാമയമായ സംസാര സംഭ്രമ ദൂരാകലത്തെ കടക്കും പ്രകാരങ്ങൾ നാനാവിധം പറഞ്ഞ് ഏറെ വളർന്നവൻ മാനസഭാവം ഒഴിച്ച് ഇരുത്തിയിടിനാർ. അപ്പോൾ തളർന്നു കിടന്ന പരിഭ്രമമുൾപ്പൂവിലേറെ വളർന്ന് ചപകയാൽ വിഷ്ണുപ്രിയന്മാരെയും വിഷ്ണുവിനെയും വിഷ്ണു ഭക്തന്മാരെയും പ്രതികൂലിപ്പാൻ മൽബലം കൊണ്ട് തന്നെ മതിയാകയില്ല. കാമതനാമെന്നെ എല്ലാവരും യാഗാദികർമ്മ അവിർഭാഗമാതിരിയ ഭോഗ ഭോക്താവ് ഞാനെന്നുറച്ചിത് പിന്നെയുമാതി പ്രഭാവോപേതനാമെന്നേവരെയും വരം ദേശിച്ചതേറ്റവും അന്നതേരും സഖിയാഞ്ഞവരേന്ദ്രാദി നിർദ്ധാരകവൃന്ദവും മുനിവർഗവും ചെന്ന് പാലാഴിമുക്ക് അംബുജനേത്രനോട് ഇന്ദ്രാരിയാനുള്ള ഉപദ്രവമൊക്കെ വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചു പ്രാർത്ഥിച്ചതെന്ന് ഇന്ദിരാവല്ലഭൻ കേട്ടു. കൃപാവശാൽ മന്ദസ്മിതം ചെയ്തു. മാധുര്യ മറ്റില്ലൊരാധാരം ഇന്നിവൻ ഞങ്ങൾ പഠിപ്പിച്ചതുമല്ല. ചൊല്ലുന്നതും പൊങ്ങും മഹാക്രോധം എങ്ങനെയാണെങ്കിൽ ഇങ്ങധികം ഭയമുണ്ട് ഞങ്ങൾക്കെല്ലാം എന്നിങ്ങനെ വൃതന്തന്മാർ പറഞ്ഞ അന്നേരം ആശിക്കുന്ന ശ്രീനന്ദനം നിങ്ങൾ ആരും പഠിപ്പിച്ചതല്ലെങ്കിൽ ഈ നിന്ദ്യനെ തന്നെ അകതാരിലുദിക്കുകയോ ചെയ്തു തന്നെ മറ്റു താരാനുമെന്ന് കേട്ടു ഉള്ളുറക്കുകയോ നിഷ്ഫലം വന്നല്ലോ നിർബോധം ഇങ്ങനെ നിന്നുകൊണ്ട് പുനരെന്നാലതു നിങ്ങൾ ശിക്ഷിച്ചു മാറ്റി മറപ്പിച്ചുകൊണ്ടിങ്ങ് ശിക്ഷയാ വന്നാലും അവരോടെല്ലാം ചൊല്ലി സരസമായി ആത്മജൻ തന്നെ മെല്ലെ പറഞ്ഞയച്ചിനം കൂടവേ ചെന്നങ്ങനുസരണം ചെയ്തവരോട്.
ദശപുഷ്പം ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഇവിടെ ഏൽപ്പിക്കുക.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, നമ്മുടെ ഈ ക്ഷേത്രത്തിൽ സമാചരിച്ചു വരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ പരമപ്രധാനമായ രണ്ടാം ദിവസമായ ഇന്ന് ഉടൻ തന്നെ നരസിംഹ അവതാര കഥാപ്രകരണം ഭാഗവതം അനുശാസിക്കുന്ന പൂജാ വിധികളോടുകൂടി പാരായണം ചെയ്ത ഭഗവത് തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും. ഈ ധന്യമുഹൂർത്തത്തിൽ ഭഗവാന്റെ ഇഷ്ടനിവേദ്യമായ പാനകം വഴിപാടായി സമർപ്പിക്കുവാനുള്ള അവസരം യജ്ഞശാലയിൽ ഉണ്ടായിരിക്കും. സംശുദ്ധമായ സ്വഭാവം സാധകന് ലഭ്യമാകുന്നതിനും തതുപരി ശത്രുക്കളെല്ലാം നശിക്കുന്നതിന് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം തുടങ്ങിയിരിക്കുന്ന ഷഡ്വൈരികളുടെ വിളയാട്ടത്തിന് ഹൃദയം അനുവദിക്കാതിരിക്കുവാൻ ആര്? ഈശ്വരൻ. നമ്മുടെ ഹൃദയത്തിൽ ഈശ്വരൻ വസിക്കുന്നു. അവിടെ ഷഡ്വൈരികൾ വസി
ചെന്നു ദംശിപ്പതിനെ തുടങ്ങും മഹാവന്മകന്മാരുടെ പൽമുറിഞ്ഞു ബലാൽ. ദാനവാധീശ്വരൻ തന്നെ പന്നിയിരിച്ചു അഗ്നി ജ്വലിപ്പിച്ച് അതിൽ കാലും കരങ്ങളും കൂട്ടി വരിഞ്ഞിട്ട കാലം ആ തീയും മഹാവിഷ്ണു തന്നെ വേറായിരിപ്പതല്ലെന്ന് തൻ മാനസേ പേറിനാൻ. അപ്പോഴത് ആറിനാൽ അഗ്നിയും ചെന്താമരപ്പൂ ഒഴിഞ്ഞാൽ വാടിയിട്ടു സന്തതം കാറ്റേറ്റ് തലസാതെ മേവിന വണ്ടിയിലേറ്റ കുളത്തി വിളങ്ങിനാൻ. അന്തരമിന്നേ ബാലനെന്നുടൽ ചിന്ത കൊടുത്തു തരിഞ്ഞെന്നും മുഖരെന്തിനീ നല്ലതെന്നോർത്ത് കൽപ്പിച്ചിട്ട് നാട്ടിൽ പിടിച്ചവനെ കരങ്ങളും കൂട്ടിപ്പറിഞ്ഞോട് കാലും മുറുകമേ നാഗവശങ്ങൾ കെട്ടിവരിഞ്ഞ് അനുരാഗമണിഞ്ഞ് സമുദ്രത്തിലിട്ടകോ മീതേ ഗിരികൾ ബന്ധിച്ചു ചേതസി സന്ദേഹം വിട്ടു താൻ ഏറ്റിനാൻ മജ്ജനം ചെയ്ത് ഈ പൂർവം അയച്ചവൻ തന്നെ വൈകാരികാരി ഭഗവാൻ നിരഞ്ജനൻ വൈകാതെ താൻ ദഹിച്ചിടുവാൻ കൂടവേ. ഇങ്ങനെയുള്ള ദുർവ്യാപാര കർമ്മങ്ങൾ അങ്ങ് മേലായി കൊണ്ട് തന്നുള്ളിലേറ്റം യാരെങ്കിലും പിന്നെ ചരിപ്പതിനായകോ നന്ദനൻ തന്നെ നന്നായി പറഞ്ഞന്തികെ അന്തിച്ചിട്ട് ചില വർഗവന്മാരെ ചെറുപ്പനായുള്ള മാർഗങ്ങൾ ഈ വണ്ണം ഉറപ്പിച്ചവൻ ഭാഗ്യവാനായ തനയനെ പിന്നെയുമാക്കിന വിദ്യ പഠിപ്പതിന് നന്ദികേ. അന്നവർ
നമോ നമോ ശ്രീനാരായണ,
നമോ നമോ ശ്രീനാരായണ,
നരഹരി രൂപ നാരായണ,
നരഹരി രൂപ നാരായണ,
നരഹരി രൂപ നാരായണ,
നരഹരി രൂപ നാരായണ,
നമോ നമോ ശ്രീനാരായണ,
നമോ നമോ ശ്രീനാരായണ,
നരഹരി രൂപ നാരായണ,
നരഹരി രൂപ നാരായണ.
നാഗശയന നാരായണ,
നാഗശയന നാരായണ,
നാഗശയന നാരായണ,
നാഗശയന നാരായണ,
നളിന വിലോചന നാരായണ,
നളിന വിലോചന നാരായണ,
നാരായണ ഹരി നാരായണ,
നാരായണ ഹരി നാരായണ,
നരഹരി രൂപ നാരായണ,
നരഹരി രൂപ നാരായണ,
നമോ നമോ ശ്രീനാരായണ,
നമോ നമോ ശ്രീനാരായണ,
നരഹരി രൂപ നാരായണ,
നരഹരി രൂപ നാരായണ,
നരഹരി രൂപ നാരായണ.
നരഹരി രൂപ നാരായണ.
നാടൻ പേരും പറഞ്ഞു നമ്മൾ തിരിച്ചു
ഘോരനാഥേന പ്രപഞ്ചം കുലുക്കിയ നേരം ചുരന്നു വന്നേരം അസുരനെ വേദനാൽ കെറ്റുമുണങ്ങി വരണ്ടൊരു കാരണം ചൂഴെ പിടിവിട്ട് പാവകന്താൻ ആശ്രയിക്കുന്ന വണ്ണം ദാനവാരാതി ദഹിച്ചു തുടങ്ങിനാർ. ശേഷിച്ചവർ പാഞ്ഞുപോയി ഒളിച്ചിടിനാൻ ഭീഷണാകാരരോഷ പ്രവൃദ്ധ്യ മഹാ ഘോര പരാക്രമങ്ങൾ മുഴുവൻ പാരം കുറച്ച രണ്ടു ജഗദ്വാസികൾ കാരുണ്യവാരിധി ബലപ്രദൻ കാരണം താനത് കണ്ടു ശ്രമത്തെയും പാരാതെ പൂണ്ട് സിംഹാസനമേറിയങ്ങ് ആരൂഢബോധം ഇരുന്നരുളേടിന. അങ്ങനെ നാഥനെ കണ്ട് പേടിക്കേലങ്ങ് അരുമയണയാഞ്ഞവനന്തരം ബ്രഹ്മനും ശ്രീ മഹാദേവനും ഇന്ദ്രനും നിർമ്മലന്മാരാം ഋഷികളും കിന്നരചാരണ കിംപുരുഷാപ്സരപന്നകഭൂത പ്രജാപതി വർഗവും യക്ഷവിദ്യാധര സിദ്ധമനുക്കളും രക്ഷസുകളുമാ ഗന്ധർവ സംഘവും പ്രേതപിശാച വേതാളഗണങ്ങളും ഭൂതങ്ങളും വിഷ്ണു പാർഷദന്മാരും നാനാജനങ്ങളും വിതരായ നിത്യാനന്ദരൂപനെ നോക്കരുതായേ പാദാംബുജം കണ്ട് ഉറാ നമസ്കരിച്ച് ആദിപുരുഷനെ വാഴ്ത്തി തുടങ്ങിന.
നാഥ നമസ്തേ നമസ്തേ നമോസ്തുതേ. പാദോ ജനേത്ര പരം പുരുഷ പ്രഭോ കാരുണ്യവാരിധേ കാമഫലപ്രദ കാരണപുരുഷ നിത്യം നമോസ്തുതേ. ലോകായ ലോകനാഥായ ലോകാത്മനേ ലോകൈകദേശിക ലോകോദരാമൃത ലോകസ്വരൂപ ലോകസദാ കാരണ ലോകൈക സർവനിലീനായ തേ നമ. മീനായി പ്രളയപയോനിധി തന്നിൽ നിന്ന് ആദികാലേ കളിച്ചു നിന്നോരു ദാനവനെ കൊന്ന് വേദങ്ങൾ വീണ്ട് സമ്മാനേന പങ്കജയോനിക്ക് നൽകിയ ഭൂമീശ സത്യപ്രധാനുഗ്രഹാത്പര കാമദാ കാരുണ്യരാശേ നമോസ്തുതേ. പാലാഴി ലംഘനാദി ഗിരീന്ദ്രനെ ചാനേ വിരജോട് പൂർവമായി നിന്നുടൻ നേരെ വിരവോടുയർത്തിയ ഭയം തീർത്ത് കാരുണ്യവാരിധേ പാഹി നമോസ്തുതേ.
പാതിരിക്കും മണ്ണവാശു ദരിദ്രകാര്യം തിരിച്ചിട്ട് കൊണ്ടങ്ങ് പോയവൻ പാതാള ലോകം മുഖം പൊക്കൊളിച്ചൊരു ദൈതേക വീരനെ പന്നിയായി അഞ്ചസ കൊന്നുകളഞ്ഞ് ദരിദ്രയെയും കൊണ്ടുവന്ന് തൽസ്ഥാനത്തിരുത്തി നിരന്തരം ഖിന്നത തീർത്തു സകല പ്രജകളെ തന്നിലിരുത്തി ഭരിച്ചരുളിയിടിന പന്നഗേന്ദ്രോത്തമ കൽപ്പക ദൈവമേ വന്ദാമഹേ വയം വന്ദാമഹേ വയം. ഇന്നതീ കസ്വലനായി ഒരുമ്പിട്ട് തന്നെ തന്നെയും ജഗദ്വാസികളെയും അന്നു ഉപദ്രവിച്ചീടും അസുരനെ കൊന്നിടുവാൻ നരസിംഹമായി അങ്ങനെ പാരം ഭയങ്കര വേഷനാദൈരിക ഘോരധർമ്മവൻ മാറിടം നീളവേകീറിക്കളഞ്ഞു ഉടൽമാലയും മുഹൂരേറെ തിളച്ചു വരുന്ന ഒരു രുധിരവും വാരിയണഞ്ഞു ഭയങ്കരനായിരുന്നൊരു ഭയാനകാകര നമോസ്തുതേ.
ഭയങ്കരനായിരുന്ന ഒരു ഭയാനക ആകാര നമസ്തുതേ. നാരായണ ഹരേ നാരായണ ഹരേ കാരുണ്യവാരിധേ പാഹി നമസ്തുതേ. മേലിൽ ഇനിയും അന്നന്ന് ഇതുപോലെ തൽക്കാലഭേദത്തിങ്കൽ ഓരോരോ ദുഷ്ടനെ കാലാലയം പ്രതി ചേർത്തു ജഗത്രയ പാലനം ചെയ്യുന്ന കാരുണ്യവാരിധേ കാലസ്വരൂപ കാമപ്രദാ ദൈവമേ പാലയ പാലയ നിത്യം നമോസ്തുതേ. ദൈവമെല്ലാവരും അതിശയ ഭക്തി ചേർന്ന് ആവോളം ഏറെ സ്തുതിച്ചു നിൽക്കുവിധോ ഭേദഭാവം പുരന്തു കാണായകൾ കാതരാലും ഒരു ഭൂതര അണയാതെ ഭീതി കലർന്നു നിൽക്കും ജനസംസതി ധാതാവ് ഞാൻ അതിപ്രേരിതയായി മുതാ. ശ്രീദേവി താൻ അത് സാരസ്യ രീതി കൊണ്ട് ആദരപൂർവ്വം അടുത്തു ചെന്നുണ്ടരാ നേരെ തിരുമുഖത്തൊന്നു കടാക്ഷിച്ച നേരം ഭയപ്പെട്ട് അകന്നു നിൽക്കൂ തുലോ. ധാതാവ് താനും ഭയപ്പെട്ടു ജഗന്മാതാവ് തന്നെ വാസിപ്പിച്ചവൻ നല്ലത് ഇതിനെ എന്തെന്ന് ചിന്തിച്ച് മെല്ലെ വിളിച്ച് പ്രഹ്ലാദനെ തന്നെ മുമ്പിൽ നിർത്തി ബഹുമാനിച്ച്.